ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ രുചികരമായിട്ടുള്ളതും വളരെ എളുപ്പത്തിലും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മാങ്ങ അച്ചാറാണ്. കല്യാണ സദ്യയിലൊക്കെ എത്ര കഴിച്ചാലും മതി വരാത്ത, വായിൽ കപ്പലോടും എന്നൊക്കെ പറയാറില്ലേ, അതുപോലുള്ളൊരു മാങ്ങ അച്ചാറാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങ അച്ചാറാണ്. അപ്പോൾ ഈ രുചികരമായിട്ടുള്ള മാങ്ങ അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്താം. അത്യാവശ്യം കുറച്ച് വലിപ്പത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ തോർത്തെടുത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ആ പത്ത് മിനിറ്റ് സമയം കൊണ്ട് നമുക്കൊരു സംഭവം റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ ഉലുവ, അര ടേബിൾ സ്പൂൺ കടുക്, പിന്നെ നമ്മുടെ ചെറിയ ജീരകമില്ലേ അതൊരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് നന്നായിട്ട് ഇത് മൂന്നും കൂടി വറുത്ത് ഈ പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് പൊടിയണ്ട. അപ്പോൾ നമുക്കിനി അച്ചാർ തയ്യാറാക്കാം. അച്ചാർ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നമുക്ക് നല്ലത് നല്ലെണ്ണയാണ്. അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കായം. അപ്പോൾ കുറച്ച് കൂടുതൽ കായം ഞാൻ എടുക്കുന്നുണ്ട്. ഒരു കിലോ മാങ്ങയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ കായം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു മുളക് പൊടിയുടെയൊക്കെ ആ ഒരു ചൂട് കൊണ്ട് നമ്മുടെ മാങ്ങ ഒന്ന് വെന്ത് കിട്ടും. ഒരുപാടങ്ങ് വേവേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കല്യാണ സദ്യയിലൊക്കെ വിളമ്പുന്ന അതേ ടേസ്റ്റിലുള്ള നമ്മുടെ മാങ്ങ അച്ചാറാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.